Hello guys, welcome back to my YouTube channel. ഈ നടത്തം കണ്ടാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും ആക്രി പെറുക്കാനുള്ള പോക്കാണ് ഗൈസ്. എന്തായാലും ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, എന്നാൽ പിന്നെ ഒരു christmas tree ഉണ്ടാക്കിയേക്കാമെന്ന് ഞാൻ കരുതി. എന്തായാലും അതിന് വേണ്ടിയിട്ട് എനിക്കൊരു കമ്പെടുക്കണം, അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വേണം കേട്ടോ. എന്തായാലും നടന്ന് നടന്ന് വരുന്ന വഴിക്ക് ഒരു ബലൂൺ കിട്ടിയിട്ടുണ്ടായിരുന്നു, കളഞ്ഞില്ല, എടുത്തു. കുറേ അവിടെ ഇവിടെ കിടപ്പുണ്ടായിരുന്നു, വൃത്തിയുള്ള ഒരെണ്ണം ഇത് മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ബാക്കിയൊക്കെ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും ഞാൻ തേടിപ്പോയ സാധനം എനിക്ക് കിട്ടി, രണ്ട് കമ്പ് കിട്ടി. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ നോക്കിയപ്പോൾ തണലത്ത് രണ്ട് പട്ടികൾ കിടപ്പുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അവരങ്ങനെ ഇപ്പോൾ ഇവിടെ കിടക്കണ്ട, അതുകൊണ്ട് ഞാൻ ആ ബലൂൺ പൊട്ടിച്ച് അവരെ ഓടിച്ചു വിട്ടു. ശേഷം നടന്ന് നടന്ന് ആ കിട്ടിയ കമ്പുമായിട്ട് നേരെ ഫ്ലാറ്റിലേക്ക് പോകണം. സെക്യൂരിറ്റി കാണാതെ ഇത് അകത്ത് കയറ്റുക, അതാണ് മെയിനായിട്ട് ലക്ഷ്യം. എന്തായാലും സെക്യൂരിറ്റി കാണാത്ത സാധനം അകത്ത് കയറ്റിയ ശേഷം നേരെ റൂമിൽ വന്നു എൻ്റെ പണിപ്പെട്ടി തുറന്നു. ഇവിടെയാണ് കേട്ടോ എൻ്റെ സാധനങ്ങളെല്ലാം ഞാൻ അടുക്കി പെറുക്കി വെച്ചിട്ടുള്ളത്. അതിനകത്ത് നിന്ന് ആവശ്യമായിട്ടുള്ള കുറച്ച് സ്റ്റാറൊക്കെ പഴയ തിരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇവിടുന്ന് എനിക്ക് കിട്ടിയത് ഞാൻ സൂക്ഷിച്ചെടുത്ത് വെച്ചതാണ്. പിന്നെ കത്രിക, ടേപ്പ് തുടങ്ങിയ സാധനങ്ങളൊക്കെ എടുത്ത ശേഷം ഞാൻ എൻ്റെ ബോക്സ് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. നാട്ടിലെ കൂട്ടെല്ലാം വാരി വലിച്ചൊന്നും ഇടാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ ദേ ഇവിടെ നമ്മുടെ ഗോതമ്പൊടി വെച്ചിരുന്ന ഒരു പാത്രം കാലിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ബേസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് പതുക്കെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ എടുത്തിട്ട് വന്ന ആ ഒരു കമ്പെന്ന് പറയുന്നത് നല്ല മുള്ളുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം അതൊന്ന് സെറ്റാക്കുക എന്നുള്ളതാണ്. പിന്നെ ഇതെൻ്റെ ബാൽക്കണിയാണ് കേട്ടോ. ക്ലോസ്ഡ് ബാൽക്കണി ആയതുകൊണ്ട് തന്നെ എൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് എനിക്കിപ്പം ക്രാഫ്റ്റൊക്കെ ചെയ്യണമെങ്കിലും ഇത് നല്ലൊരു പ്ലേസാണ് കേട്ടോ. നല്ല റൂമാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഈ അടുത്തിടെയാണ് ഞാൻ ഈ ഒരു റൂമിലോട്ട് മാറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് ആദ്യം അതിലുള്ള മുള്ളെല്ലാം ചെത്തി നന്നായിട്ട് ആ കമ്പൊന്ന് നമുക്ക് സെറ്റാക്കി എടുക്കുക. അതാണ് ആദ്യത്തെ ആ ഒരു നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. പിന്നെ ഇത്രയും നീളത്തിൻ്റെ ആവശ്യമില്ല, ബാൽക്കണി വെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ഒരെണ്ണം മതി. പിന്നെ ബാൽക്കണിയിൽ ഫുള്ളായിട്ട് വെക്കാനും പറ്റത്തില്ല, കാരണം ബാക്കിയുള്ള റൂമിലെ ചേച്ചിമാരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടുന്നതുകൊണ്ട് നമുക്ക് ചെറിയ ഒരെണ്ണം കണ്ടില്ലേ, ഈ ഒരു ഹൈറ്റിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. വലിയ ഒരെണ്ണം ഉണ്ടാക്കാൻ നമുക്കിപ്പം താല്പര്യവും ഇല്ല, പിന്നെ നമുക്ക് വെക്കാനായിട്ട് സ്ഥലമില്ല. നാട്ടിലാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ സ്ഥലമൊക്കെ ഉള്ളതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ വെക്കാൻ പറ്റും. പക്ഷേ ഇവിടെ നമുക്ക് ഉള്ള സ്ഥലത്ത് നമുക്ക് ഒതുങ്ങിയ രീതിയിൽ ഒരു ചെറിയ christmas tree. പിന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സക്സസ് ആവുമോ അല്ലെങ്കിൽ ഫെയിൽ ആവുമോ എന്നുള്ള ആ ഒരു രണ്ടിലും ഒരു ഇതായിട്ട് നിൽക്കുന്ന ഒരു ഇതായിരുന്നു. പക്ഷെ എന്തായാലും ഫൈൻ ലുക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ ഒന്ന് കമൻറ്റ് ചെയ്യാനും, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും, പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കണ്ട. പിന്നെ നമ്മളൊരു ഡബിൾ സൈഡ് ടേപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. ഡബിൾ സൈഡ് ടേപ്പിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മൾ ജസ്റ്റ് ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് ഈ കമ്പൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഡബിൾ സൈഡ് ടേപ്പ് എടുത്തിട്ടുള്ളത്. അത് മൂന്ന് സൈഡിലായിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സാധാ ഇങ്ങനെ ചെറിയ ഒരു കൂന പോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാനാണ് മനസ്സിലെ പ്ലാൻ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ഡബിൾ സൈഡ് ടേപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോർമൽ വാങ്ങുന്ന ഡബിൾ സൈഡ് ടേപ്പല്ല, ഇത് ഞാൻ ബിൽഡിംഗ് മെറ്റീരിയൽസിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ടേപ്പാണ്. അതുകൊണ്ട് തന്നെ നല്ല കട്ടിയുണ്ട്. എന്തായാലും ആ കിട്ടിയ കമ്പ് ഞാനിവിടെ നമ്മളുടെ ആ ഒരു ഡപ്പേമേൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു ഇത് റെഡിയാവുന്നു. കാരണം ഒന്നാമത്തെ കാര്യം കമ്പ് അത്ര ശരിയല്ലായിരുന്നു. ഞാൻ പോയി അല്ലെങ്കിൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച സാധനം കിട്ടിയില്ല. പിന്നെ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ എന്തായാലും ആ ടേപ്പ് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ടോപ്പ് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ടോപ്പ് റെഡി ആയാലേ താഴ്വശം നമുക്ക് സെറ്റാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ മോൾ വശം ഇങ്ങനെ ഒന്ന് ഒരു ചെറിയ ഇതുപോലെ ആക്കിയിട്ട് സെറ്റാക്കിയ ശേഷം ഇനി നമുക്ക് ഫുൾ അത് ടേപ്പ് കൊണ്ട് കവർ ചെയ്യണം കേട്ടോ. പിന്നെ ഇത് തിരിച്ച് നമുക്ക് ഡബ്ബ എടുക്കേണ്ടതാണ്, അതുകൊണ്ട് അതനുസരിച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നില്ല തിരിച്ച് നല്ല രീതിക്ക് തന്നെ ഈ ടേപ്പ് ഈ ഒരു ഡബ്ബ കിട്ടുമെന്നുള്ളത്. എന്തായാലും ദേ വീഡിയോ കാണുന്ന പോലെ തന്നെ അതേ നന്നായിട്ട് ഞാൻ ആ ഒരു ഇത് സംഭവം സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോവാണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ 20 പ്ലസ്സേ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എന്താ നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ, അതായത് ഇതിൻ്റെ മുകളിൽ ചുറ്റാനായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഇത് ഈ ഒരു നമ്മുടെ ട്രീയുടെ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ്. ശരിക്കും ഇവിടുത്തെ ഷോപ്പുകളിലൊക്കെ ഞാനൊരു ട്രീയുടെ ചെറിയൊരു ട്രീയുടെ റേറ്റ് അന്വേഷിച്ചപ്പോൾ ലുലുവിലാണെങ്കിലും നമുക്ക് നിയർ ബൈ ഷോപ്പിലൊക്കെ ആണെങ്കിലും ഒടുക്കലത്തെ റേറ്റാണ് കേട്ടോ. 30 ദിർഹംസ്, 40, 50, 60, 90 ആ ഒരു റേറ്റൊക്കെയാണ് കേട്ടോ നമ്മൾ പല ഷോപ്പിലും ചെന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു വെറുതെ അത്രയും പൈസ മുടക്കി കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഇപ്പം നിങ്ങൾ വീഡിയോ കാണുന്ന പോലത്തെ സാധനങ്ങൾ ഞാൻ വാങ്ങിട്ടെ. ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിർഹംസേ ഉള്ളൂ കേട്ടോ. ആകെ ഒറ്റ, അതെന്ന് വെച്ചാൽ വലിയ അത്യാവശ്യം നല്ല നീളമുണ്ട്. അപ്പോൾ 2 ദിർഹംസാണ് ആകെ ആയിട്ടുണ്ട് അത് ഈ ഒരു സാധനം വാങ്ങിക്കാനായിട്ട്. അപ്പം ഇത് ഫുള്ള് ഞാനിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ, താഴെ വരെ ചുറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനെക്കാട്ടി കുറച്ചുകൂടെ കട്ടിയുള്ളത് കിട്ടുവാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കാണാനായിട്ട്. പിന്നെ ഇത് തീരെ ചെറിയ കട്ടി കുറഞ്ഞാണ് കേട്ടോ. ഞാൻ കട്ടി കൂടിയത് വേറെ എവിടെയോ കണ്ടിരുന്നു, പക്ഷെ അതിന് 5 ദിർഹംസ് ആയിരുന്നു. ക്രിസ്മസ് കഴിയുമ്പോൾ പിന്നെ ഇതിന് വലിയ യൂസ് ഒന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ വെറുതെ അതിൽ കുറച്ച് അധികം ക്യാഷ് സ്പെൻഡ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ, നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെറിയൊരു ട്രീ അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ എൻ്റെ മനസ്സിൽ. ശരിയായില്ലെങ്കിൽ പോട്ടെ, അത്രേ ഉള്ളൂ. ബാക്കി സാധനം വെച്ചിട്ട് എവിടെയെങ്കിലൊക്കെ ഡെക്കറേഷൻ ചെയ്യാം എന്നായിരുന്നു പ്ലാൻ. എന്തായാലും പകുതി വരെ ചുറ്റിയപ്പോഴത്തേക്ക് വലിയ കുഴപ്പമില്ലെന്ന് തോന്നി. എന്തായാലും കോൺഫിഡൻസോട് കൂടി അവസാനം വരെ ഞാൻ എന്തായാലും ചുറ്റി ചുറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയും christmas tree ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ, പൈസയുടെ ഒക്കെ നോക്കിയിട്ട് christmas tree വാങ്ങിക്കാത്തവരും ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കാരണം നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെന്ന് നാലുപേരോട് പറയാനും പറ്റും, പിന്നെ നമ്മുടെ മനസ്സിൻ്റെ ഒരു സന്തോഷവും കിട്ടും. എന്തായാലും ഒരെണ്ണം കൂടെ ഞാനത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങണ്ടായിരുന്നു കേട്ടോ. അവസാനം വരെ എത്തിയിട്ടുണ്ട് എങ്കിൽ പോലും കുറച്ചും കൂടെ ഉണ്ടായിരുന്നത് നല്ലതായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ തൊട്ടപ്പുറത്തെ ഷോപ്പിൽ ഈ സാധനം ഉണ്ടോ എന്ന് നോക്കി, പക്ഷെ കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ലാസ്റ്റ് നമ്മുടെ ചേച്ചിമാർ ഡാൻസ് കളിക്കുന്നൊരു സാധനം ഉണ്ടല്ലോ ഇങ്ങനെ വീഡിയോക്കകത്തൊക്കെ, അപ്പോൾ ആ സാധനം രണ്ടെണ്ണം പോയി വാങ്ങിയിട്ട് വരികയാണ് കേട്ടോ ലാസ്റ്റ് ചെയ്തത്. എന്നിട്ട് പിന്നെ അത് എങ്ങനെയൊക്കെയോ ഒപ്പിച്ച് ഞാൻ സെറ്റാക്കുന്നുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് വീഡിയോക്കകത്ത് കാണാൻ പറ്റും. കണ്ടോ, ഞാൻ വാങ്ങിച്ചത് ഇത്രയേ ഉള്ളായിരുന്നു. ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, ശരിക്കും അടിപൊളിയായിട്ട് സെറ്റായിട്ട് നമുക്ക് കിട്ടിയേനെ. പിന്നെ അതൊരു അഭംഗിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ അതേ കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഞാൻ ഡെക്കറേഷനായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന സാധനം. 5 ദിർഹംസാണ് കേട്ടോ ഇതിനായത്. അപ്പം അതിലെ കുറച്ച് അതിനകത്ത് ഈ ക്രിസ്മസ്, മേരി ക്രിസ്മസ്, അതുപോലെ തന്നെ കുറച്ച് ഗിഫ്റ്റിൻ്റെ സംഭവങ്ങൾ, പിന്നെ ഡ്രം ഉണ്ടല്ലോ അതിൻ്റെ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. എന്തായാലും ഫസ്റ്റ് തന്നെ മേരി ക്രിസ്മസ് ഞാൻ ഏറ്റവും ടോപ്പിൽ തന്നെ വെക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ താഴത്തേക്കുള്ള കുറേ ഡെക്കറേഷൻസ് ഐറ്റംസ് നമുക്ക് അതിൻ്റെ കൂടെ കിട്ടിയതെല്ലാം തന്നെ താഴേക്ക് താഴേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന പോലെ തന്നെ ആദ്യം ഞാൻ സ്റ്റാപ്ലെയർ വെച്ചിട്ടൊന്ന് ഫിക്സ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അത് നല്ല രീതിക്ക് പാളിപ്പോയി ഗൈസ്. കാരണം ഇച്ചിരി കട്ടിയുള്ളതാണെങ്കിൽ സ്റ്റാപ്ലെയറിൽ ഇരിക്കത്തുള്ളൂ. ഇതിപ്പോൾ കട്ടിയില്ലാത്ത ചെറിയ സാധനമായതുകൊണ്ട് സ്റ്റാപ്ലെയർ ഇരിക്കത്തില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിൽ മറ്റേ ചെറിയ ഒരു കമ്പി പോലത്തെ ഒരു സാധനം എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോ വയറൊക്കെ മേടിക്കുമ്പം കിട്ടത്തില്ല, അതിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ ആ കിട്ടിയ സാധനം എല്ലാം വെച്ചിട്ട് ഏകദേശം രണ്ടെണ്ണം ഒഴിച്ച് ബാക്കി എല്ലാം നമുക്ക് ഫിക്സ് ചെയ്യാനായിട്ടുള്ള സാധനം ആ ശേഖരിച്ച് വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തെങ്കിലും ഇതുപോലുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടുമ്പോൾ തന്നെ സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. അന്നേരം ഉപകരിച്ചില്ലെങ്കിലും പിന്നീട് മറ്റേതെങ്കിലും ക്രാഫ്റ്റൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും അത് ഉപകാരപ്പെടാറുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഈ christmas tree നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു വട്ടം ഓൾറെഡി പറഞ്ഞു, എന്നാലും ഒന്നുകൂടെ പറയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യാൻ കൂടെ മറക്കണ്ട. പിന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ഷെയർ ചെയ്യാം. അങ്ങനെ ഏകദേശം നമ്മുടെ ഡെക്കറേഷൻ പരിപാടിയൊക്കെ ഇവിടെ ഫിനിഷ് ആവാറായിട്ടുണ്ട്. പിന്നെ ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്തത് ഫ്രണ്ടിൽ കുറച്ച് കൂടുതൽ ഐറ്റംസ് വെക്കാനായിട്ടാണ് കേട്ടോ. ബാക്ക് വശം എന്തായാലും ആരും കാണാൻ പോകുന്നില്ലല്ലോ, അപ്പോൾ ഫ്രണ്ട് വശം കുറച്ചുകൂടി അടിപൊളിയാക്കാമെന്ന് വിചാരിച്ചിട്ട് കിട്ടിയ സാധനങ്ങൾ കൂടുതലും ഫ്രണ്ട് വശത്താണ് കേട്ടോ ഡെക്കറേഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൽ എനിക്കൊരു അഭംഗിയായിട്ട് ഫീൽ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്തെ ആ ഒരു കമ്പില്ലേ, അത് കാണാനായിട്ട് പറ്റും. ആ ഒരു വടി എങ്ങനെയെങ്കിലും അതൊന്ന് മറയ്ക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമ്മുടെ തൊട്ടടുത്തൊരു ഷോപ്പുണ്ട്, അപ്പോൾ അവിടെ ചെന്നിട്ട് ഈ സെയിം സാധനം കിട്ടുമോ നോക്കിട്ടോ. പക്ഷേ എനിക്ക് നിരാശയായിരുന്നു ഫലം, അവിടെ ചെന്നപ്പോൾ കിട്ടിയില്ല. അവിടെ ബാക്കി എല്ലാ കളറും ഉണ്ട്, പക്ഷേ ഗ്രീനും ഇല്ല, റെഡും ഇല്ല, വൈറ്റും ഇല്ല. പക്ഷേ വൈറ്റെങ്കിലും ഉണ്ടായിരുന്നു, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു. ബാക്കി എല്ലാ കളേഴ്സും ഉണ്ടായിരുന്നു, പക്ഷേ അത് മാത്രം കിട്ടിയില്ല. സോ ലാസ്റ്റ് ഞാൻ പിന്നെ തപ്പി തപ്പി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മറ്റേ ഡാൻസിൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ, പിള്ളേരൊക്കെ ഡാൻസ് കളിക്കുമ്പോൾ ഇങ്ങനെ രണ്ട് കയ്യിലും വെച്ച് കളിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അപ്പോൾ അത് പോയി അതിൽ റെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചിട്ട് ലാസ്റ്റ് ഞാൻ പിന്നെ ആ സാധനം പോയി വാങ്ങിയിട്ട് വന്നു. ഞാൻ ശരിക്കും വിചാരിച്ചത് അത് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നീളത്തിലുള്ളൊരു സംഭവം കിട്ടുന്നതാണ് കേട്ടോ. പക്ഷേ എൻ്റെ പ്രതീക്ഷയിൽ നിന്ന് വിപരീതമായിരുന്നു സാധനം. പിന്നെ എന്തായാലും ഞാൻ അത് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നിട്ട് റിമൈനിങ് വന്ന ആ പാർട്സ് ഫുള്ളും ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് മാറ്റിയപ്പോഴത്തേക്കും അത്യാവശ്യം കൊള്ളാം, വലിയ കുഴപ്പമില്ലാത്ത christmas tree ആണെന്ന് എനിക്ക് തന്നെ തോന്നി. സോ എന്തായാലും എന്തേ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ christmas ട്രീയുടെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. വളരെ ചെറിയ ചിലവിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു ട്രീ നമ്മുടെ റൂമിൽ തന്നെ മേക്ക് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ബാൽക്കണിയിൽ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്തായാലും ചെറിയൊരു ബാൽക്കണിയാണ് കേട്ടോ. അപ്പം കറക്റ്റ് ഞാൻ മോർണിംഗിൽ അളവ് നോക്കിയിട്ടാണ് ഈ ഒരു ട്രീ സെറ്റാക്കുന്നത്. എന്തായാലും ബാക്കി വന്ന ബാക്കി ആ ഒരു തിളങ്ങുന്ന സാധനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ദേ നമ്മുടെ ബാൽക്കണിയിലെ ആ ഒരു ജനാലയുടെ അവിടെ സെറ്റാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു പ്രിൻറ്റും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്, മേരി ക്രിസ്മസിൻ്റെ പ്രിൻ്ററും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട് ഇപ്പോൾ റൂമിൽ തന്നെ. സോ ഒരു പ്രിൻറ്റും കൂടെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു ലൈറ്റ് സെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ഫുള്ളിങ്ങനെ മാല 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 പോലെ തന്നെ ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ടാണ് കേട്ടോ ഇതും ഞാൻ സെറ്റാക്കി കൊടുക്കുന്നുണ്ട് ഉള്ളത്. പിന്നെ കാറ്റൊക്കെ അടിക്കുമ്പോൾ താഴെ വീഴുമോ എന്നൊരു ടെൻഷനും കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഫുള്ള് ഡബിൾ സൈഡ് ടേപ്പിൻ്റെ പരിപാടിയാണ്. താഴെയും മുകളിലും അതുപോലെ തന്നെ christmas tree ഫിക്സ് ചെയ്യുന്നതും ഒക്കെ നമ്മൾ ഡബിൾ സൈഡിലാണ്. പിന്നെ ഈ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉച്ച ആ ഒരു സമയത്താണ് കേട്ടോ ഞാനിത് ശരിക്കും ചെയ്തിട്ടുള്ളത്. പിന്നെ എനിക്ക് ഇടയ്ക്ക് വീണ് കിട്ടിയ ഒരു അവസരം പോലെ എനിക്ക് 2-3 ദിവസമായിട്ട് ഓഫാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടൊരു ചെയ്യാനൊക്കെ ഒരു ടൈമും കിട്ടി, അതുപോലെ തന്നെ റെസ്റ്റ് എടുക്കാനും ഒരു ടൈമൊക്കെ കിട്ടി. ഇപ്പം ക്ലൈമറ്റ് ചേഞ്ച് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിട്ടുമാറാത്ത തുമ്മലും അതുപോലെ തന്നെ ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുള്ളൂ. പിന്നെ അതൊന്നും വകവെക്കാതാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു christmas tree ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഞാൻ പ്രിൻ്റ് എടുത്തിട്ടുള്ള ഒരു ഇതെന്ന് പറയുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, മേരി ക്രിസ്മസ് എന്ന് എഴുതിയിട്ടുള്ള ഒരു ചെറിയൊരു ഇതാണ് കേട്ടോ. എൻ്റെ പ്രിൻ്ററിൽ A4 സൈസേ നമുക്ക് പ്രിൻ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ. അത്യാവശ്യം എനിക്കത് മതിയാവും എൻ്റെ ക്രാഫ്റ്റ് വർക്കിനും ഒക്കെ. എന്തായാലും എന്തേ കണ്ടില്ല, അത് ആദ്യം തന്നെ ഞാൻ നമ്മുടെ ആ ഒരു ജനൽ പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലായതുകൊണ്ട് തന്നെ താഴെ നിൽക്കുന്നവർക്കൊക്കെ വിസിബിൾ ആയിരിക്കും ഇത് കാണാനായിട്ടൊക്കെ. പിന്നെ നമ്മൾ ബാക്ക് സൈഡിലാണ് കേട്ടോ, റോഡ് സൈഡിലല്ല ബാക്ക് സൈഡിലാണ് നമ്മുടെ റൂമും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തായാലും christmas tree എടുത്ത് ആ ബാൽക്കണിയുടെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഡൂവിൻ്റെ ഒരു ബോക്സ് ഉണ്ടായിരുന്നു, ആ ബോക്സിലാണ് കേട്ടോ ഞാൻ ഇത് ഫിക്സ് ചെയ്ത് വെക്കുന്നത്, കുറച്ചുകൂടെ പൊക്കം കിട്ടാൻ വേണ്ടിയിട്ട്. എന്തായാലും കുറച്ച് ഞാൻ ആ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ആ ഡൂവിൻ്റെ ബോക്സ് കാണുമ്പോൾ എന്തോ ഒരു അഭംഗി ഫീൽ ചെയ്തുകൊണ്ട് ലാസ്റ്റ് ഞാൻ പിന്നെ അതൊരു ചെറിയൊരു ഗിഫ്റ്റ് റാപ്പിലൊക്കെ റാപ്പൊക്കെ ചെയ്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ചെറിയ ആ ഒരു സ്റ്റാറൊക്കെ അവിടെ തൂക്കിയ ശേഷം ഇതാണ് നമ്മുടെ രാത്രിയിലത്തെ ലുക്ക്. എനിക്ക് പകലിനെക്കാട്ടി ഭയങ്കരമായിട്ട് ഈ രാത്രിയിൽ ഈ ലൈറ്റൊക്കെ ഇട്ടപ്പം ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മൾ താഴെ നോക്കുമ്പോൾ ഇതാണ് കേട്ടോ ലുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും മേരി ക്രിസ്മസ്.